നമസ്കാരം, ഡോക്ടർ ലൈവിലേക്ക് സ്വാഗതം. ചില അസുഖങ്ങൾ മനുഷ്യരെ പോലെയാണ്, നന്നായി മനസ്സിലാക്കി കൂടെ കൊണ്ട് നടന്നാൽ കൃത്യമായി നിയന്ത്രിച്ചു നിർത്താം സൗമ്യഭാവത്തിൽ. എന്നാൽ അറിഞ്ഞില്ലെങ്കിലോ വളരെ ഗുരുതരമായ അവസ്ഥയിലേക്ക് പോകും, സങ്കീർണതകളിലേക്ക് പോകും. അത്തരത്തിലൊരു അസുഖമാണ് നമ്മുടെ ജീവിതശൈലി രോഗങ്ങളിൽ സുപ്രധാനിയായ പ്രമേഹം. പ്രമേഹത്തെ കൃത്യമായി അറിഞ്ഞ് നിയന്ത്രിച്ചു നിർത്തിയാൽ വലിയ പ്രശ്നങ്ങളൊന്നുമില്ലാതെ ഒരുപാട് കാലം ആരോഗ്യത്തോടെ ജീവിക്കാൻ കഴിയും. എന്നാൽ ശ്രദ്ധിച്ചില്ലെങ്കിൽ സങ്കീർണമായ അവസ്ഥയിലേക്ക് പോവുകയും ചെയ്യും. പ്രമേഹവും സങ്കീർണതകളുമാണ് ഇന്നത്തെ ഡോക്ടർ ലൈവിലൂടെ നിങ്ങളോട് സംസാരിക്കുന്നത് എറണാകുളം സൺറൈസ് ആശുപത്രിയിലെ പ്രമേഹ രോഗ വിദഗ്ധനായ ഡോക്ടർ പ്രവീൺ കുമാർ. നമസ്കാരം ഡോക്ടർ.
നമസ്കാരം.
ഡോക്ടർ, ഇപ്പം പ്രമേഹത്തിനെ കുറിച്ച് ഒരുപാട് ചർച്ചകൾ നമ്മൾ കേൾക്കുന്നുണ്ട്, പറയുന്നുണ്ട്.
അതെ അതെ,
എന്തുകൊണ്ടാണ് പ്രമേഹം ഇത്രത്തോളം പ്രാധാന്യം അർഹിക്കുന്ന ഒന്നായി മാറിയത്?
നേരത്തെ പറഞ്ഞു, നമ്മൾ ശ്രദ്ധിച്ചാൽ ബുദ്ധിമുട്ടില്ലാതെ നമുക്ക് അതുമായിട്ട് താതാത്മ്യം പ്രാപിച്ച് പോകാൻ പറ്റുന്ന ഒരു അസുഖമാണ് പ്രമേഹം. പിന്നെ വേറൊരു പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പ്രമേഹം വരുന്നത് ചിലപ്പോൾ നമ്മൾ അറിയാതെ ആയിരിക്കും. അപ്പോൾ നമ്മൾ ഇതിനെപ്പറ്റിയൊരു ബോധം വേണം. അതായത് നമ്മുടെ ചുറ്റുപാടുള്ള ആൾക്കാർ, നമ്മുടെ ഫാമിലി മെമ്പേഴ്സ്, ഇവർക്കൊക്കെ പലർക്കും ഒരു ഫാമിലിയിൽ ഒരാൾക്കെങ്കിലും ചിലപ്പോൾ ഗ്രാൻഡ് ഫാദറിനോ അല്ലെങ്കിൽ മദറിനോ അങ്ങനെ പലർക്കും പ്രമേഹം ഉണ്ടാവാം. അപ്പോൾ നമുക്ക് ഇവർക്ക് പ്രമേഹം വരുമ്പോൾ നമുക്കിത് വരാനുള്ളൊരു സാധ്യത ഉള്ളത് കാരണം നമ്മുടെ ജീവിതശൈലി ഒരു 30 വയസ്സ് കഴിഞ്ഞാലെങ്കിലും, അതുവരെ നമ്മളിപ്പോൾ അടിച്ചു പൊളിച്ചൊക്കെ ജീവിക്കുന്ന ആൾക്കാരായിരിക്കാം, പക്ഷെ അതിന് മുന്നേ തന്നെ പ്രമേഹം വരുന്നുണ്ട്, ഇപ്പോൾ 20 വയസ്സുകളിലൊക്കെ വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഒരു ബോധം നമുക്ക് ഇല്ലെങ്കിൽ ശരിക്കും നമ്മളറിയാതെ പ്രമേഹം ഇപ്പോൾ 5 കൊല്ലം 6 കൊല്ലമായിട്ട് പ്രമേഹം കൊണ്ടു നടക്കുന്ന ആൾക്കാരുണ്ട്. അവർക്ക് അറിയില്ല, കാരണം അവർ ടെസ്റ്റ് ചെയ്തിട്ടുണ്ടാവില്ല. അവർക്ക് അവരുടെ ആ ഒരു ജീവിതത്തിൻ്റെ തിരക്കുകളുടെ ഇടയിൽ ഒന്നും ഒരു ക്ഷീണവും ഫീൽ ചെയ്തിട്ടുണ്ടാവില്ല. പക്ഷേ 5-6 കൊല്ലം ഞാൻ എത്രയോ ആൾക്കാരെ കണ്ടിട്ടുണ്ട്. ഒരു കാണുമ്പോൾ തന്നെ ഏകദേശം ഒരു എല്ലാ അവയവങ്ങൾക്കും ചെറുതായിട്ട് പ്രശ്നങ്ങൾ ബാധിച്ച എത്രയോ ആൾക്കാർ, കണ്ണിൽ ബ്ലീഡിങ്, ഇമ്പൻഡിങ് ബ്ലീഡിങ് ആയിട്ടുള്ള ആൾക്കാർ, കിഡ്നിയിൽ ക്രിയാറ്റിൻ കൂടിയിട്ടുള്ള ആൾക്കാർ, നീരുകളൊക്കെ വന്നപ്പോഴൊക്കെ ശ്രദ്ധിക്കേണ്ടാവും. കണ്ണ് ഇപ്പം ബ്ലീഡ് ചെയ്ത് ഇപ്പം തന്നെ കാഴ്ച നശിക്കും എന്നുള്ള അവസ്ഥയിൽ പോലും എത്തിയിട്ടുണ്ട്. എന്നിട്ട് പോലും പ്രമേഹമാണെന്ന് കണ്ടുപിടിച്ചിട്ടില്ല, കാരണം അവർ ടെസ്റ്റ് ചെയ്തിട്ടുണ്ടാവില്ല. അപ്പോൾ അങ്ങനെ അതുകൊണ്ടാണ് പ്രമേഹം വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടിരിക്കുന്നത്. കാരണം നമ്മൾ ശ്രദ്ധിച്ചാൽ, നമ്മൾ ഉണ്ട് എന്ന് ഇല്ലെങ്കിൽ കൂടി നമ്മളത് ശ്രദ്ധിച്ച് നോക്കണം. നമ്മൾ
നമ്മൾ പലപ്പോഴും ഡയബറ്റിക് ക്യാപിറ്റലിലാണ് നമ്മൾ ജീവിക്കുന്നതെന്ന് പറയും.
അതെ
എങ്കിൽ പോലും അതിൻ്റെ ഒരു ഗൗരവമേറിയ അവസ്ഥയെക്കുറിച്ച് പലപ്പോഴും നമ്മൾ ശ്രദ്ധിക്കാറില്ല.
ശ്രദ്ധിക്കാറില്ല. ശരി, ഏകദേശം ഞാൻ പറയാമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇന്ത്യ ചൈനക്ക് പിറകിലാണ് ഏകദേശം.
എന്താണ് ഇവിടുത്തെ കണക്കുകൾ എന്നുള്ളത്?
പക്ഷേ ചിലപ്പോൾ നമ്മൾ കുറച്ച് കൊല്ലങ്ങൾ കഴിഞ്ഞാൽ ചൈനയും പിന്തള്ളി നമ്മൾ മുന്നിലേക്ക് എത്തുന്ന ഒരു അവസ്ഥയിലായിരിക്കും. ഇപ്പോൾ ഏകദേശം 70-72 മില്യൺ, അതായത് 7-7.5 കോടിയോളം ആൾക്കാർ ഡയബറ്റിക് ആണെന്ന് നമ്മൾ കണ്ടു കഴിഞ്ഞു ഈ ലാസ്റ്റ് ഇയറിലെ കണക്ക് പ്രകാരം. പക്ഷേ ഈ 72 മില്യൺ ആൾക്കാർ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഏകദേശം 7% ആൾക്കാർ. പക്ഷേ ഇതിലും എത്രയോ ആൾക്കാർ ഇനിയും കാണാത്ത ആൾക്കാരുണ്ടാവും, പ്രീ ഡയബറ്റിക് സ്റ്റേജിലുള്ള ആൾക്കാരുണ്ടാവും, പിന്നെ ഡയബറ്റീസ് ഉണ്ടെങ്കിൽ തന്നെ കാണാത്ത ആൾക്കാർ. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇതിൻ്റെ ഇരട്ടിയിലും അധികമായിരിക്കും ശരിക്കുള്ള അളവ്
അളവ്. ഇപ്പോൾ ഡോക്ടർ പറഞ്ഞ പോലെ ഡയബറ്റീസ് ഉണ്ടെന്ന് അറിയാത്ത ഒരുപാട് ആളുകളുണ്ട്.
ഉണ്ട്.
കാരണം പലപ്പോഴും പണ്ടൊക്കെ ഒരു പ്രായം കഴിഞ്ഞാലാണ് ഇതൊക്കെ നമ്മൾ ശ്രദ്ധിക്കുന്നത്, ഇതുണ്ടോ എന്ന് സംശയിക്കുന്നത് പോലും.
അതെ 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 അതെ.
അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? ഇപ്പോൾ ഒരാൾക്കുണ്ടോ പ്രമേഹമുണ്ടോ എന്ന് സംശയിക്കണമെങ്കിൽ പ്രായം ഒരു ഘടകമല്ലാതിരിക്കെ എന്തെല്ലാം കാര്യങ്ങൾ ശ്രദ്ധിക്കണം?
അല്ല, ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ വെയിറ്റ്, ഓവർ വെയിറ്റുള്ള ആൾക്കാർ, പ്രത്യേകിച്ച് ഒബീസ് ആയിട്ടുള്ള ആൾക്കാർ, പ്രത്യേകിച്ച് കുട്ടികളിൽ ഈ ഇപ്പോഴത്തെ കാലത്ത് ഈ ഫാസ്റ്റ് ഫുഡുകൾ, പിന്നെ കുറേയധികം ഈ സ്വീറ്റ് ആൻഡ് ബീവറേജസ്, അതാണ് ഏറ്റവും ഡയബറ്റോജനിക് ആയിട്ടുള്ള സാധനങ്ങൾ. അപ്പോൾ ഇങ്ങനെയുള്ള സാധനങ്ങൾ ഒക്കെ കൂടുതലായിട്ട് കൺസ്യൂം ചെയ്യുന്ന ഒരു അവസ്ഥയാണ് ഇപ്പോഴുള്ളത്. അപ്പോൾ നമ്മൾ നേരത്തെ തന്നെ ഇപ്പോൾ ഓവർ വെയിറ്റുള്ള ആൾക്കാരാണെങ്കിൽ ഒരു 20 വയസ്സാകുമ്പോൾ തന്നെ എന്തെങ്കിലും ഒരു മെഡിക്കൽ ചെക്കപ്പ് ഒക്കെ ചെയ്യുന്നത് നല്ലതാണ്. അല്ലാതെ ആൾക്കാർ ഇപ്പോൾ ഫാമിലി ഹിസ്റ്ററി ഒക്കെ ഉള്ള ആൾക്കാരാണെങ്കിൽ കുറച്ച് നേരത്തെ ഒരു 30 വയസ്സാകുമ്പോഴേക്കെങ്കിലും ഒന്ന് ടെസ്റ്റ് ചെയ്യണം. കാരണം ഒന്നും നമുക്ക് ഉണ്ടായിട്ടല്ല, പക്ഷേ എന്തെങ്കിലും ബ്ലഡ് ഷുഗർ വേരിയേഷനോ വല്ലതും ഉണ്ടോ എന്നുള്ള പരിശോധിക്കാൻ വേണ്ടിയിട്ട് നമ്മളൊരു 30 വയസ്സ് കഴിയുമ്പോഴെങ്കിലും ഒന്ന് ടെസ്റ്റ് ചെയ്യുക, എല്ലാ ടെസ്റ്റുകളും ഒന്ന് ചെയ്യുക. അപ്പോൾ ഒന്നുമില്ലെങ്കിൽ പിന്നെ നമുക്ക് ഒന്നോ രണ്ടോ വർഷം കഴിയുമ്പോൾ ഒന്ന് റിപ്പീറ്റായിട്ടൊന്ന് നോക്കിയാൽ മതി. പക്ഷേ വല്ല സംശയകരമായ സ്ഥിതിയിലുണ്ടെങ്കിൽ നമ്മളത് പിന്നെയും റിപ്പീറ്റ് ചെയ്യേണ്ട ഒരു അത്യാവശ്യമുണ്ട്.
ഓക്കെ,
പക്ഷേ മെയിനായിട്ടും നമ്മൾ നോക്കേണ്ടത് ഈ ബന്ധുക്കൾ, അടുത്ത ബന്ധുക്കൾ, അച്ഛനമ്മ അല്ല സഹോദരങ്ങൾ, ഗ്രാൻഡ് ഫാദർ ഗ്രാൻഡ് മദർ, അങ്ങനെ അടുത്ത ബന്ധുക്കൾ ആരെങ്കിലും ഈ പ്രമേഹ ബാധിതരാണെങ്കിൽ നമ്മൾ എന്ത് തന്നെയായാലും നോക്കിയിരിക്കണം. ഒരു 30 വയസ്സ് കഴിയുമ്പോൾ പ്രത്യേകിച്ചും
എന്തുകൊണ്ടാണ് ഡോക്ടർ അങ്ങനെ പറയുന്നത്? ഹിസ്റ്ററി, അതായത് അടുത്ത ബന്ധുക്കൾക്കുണ്ടെങ്കിൽ.
അടുത്ത ബന്ധുക്കൾ ജനറ്റിക്കായിട്ട് പ്രമേഹം വരാനുള്ള സാധ്യത കൂടുതൽ. പിന്നെ ജനറ്റിക് മാത്രമല്ല, നമ്മൾ ഈ എത്തനിക്കലി, അതായത് നമ്മൾ ഏഷ്യൻസിൽ, ഇന്ത്യൻസിൽ പ്രത്യേകിച്ച് ഏഷ്യൻസിൽ വളരെയധികം ഈ ജനറ്റിക് പ്രീഡിസ്പോസിഷൻ കൂടുതലാണ്. പ്രമേഹം വരാനുള്ള സാധ്യത, ജന്മനാ ഉള്ള ഒരു സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ ഇന്ത്യൻസിന്, ഏഷ്യൻസിന്, I mean Asians മൊത്തം, പിന്നെ ചൈനീസ് ആൾക്കാർ, യൂറോപ്യൻസിന് മെയിനായിട്ടും അവരുടെ ഭക്ഷണശൈലി കൊണ്ടാണ്. അമേരിക്കൻസാണ് മൂന്നാമത്തെ ഇതിൽ നിൽക്കുന്നത്, കാരണം അവരുടെ ഭക്ഷണശൈലി അതുപോലെയാണ്. അപ്പോൾ അത് കാരണമാണ് അവർക്ക് ജനറ്റിക്കലി അത്ര അധികം ഇല്ലെങ്കിൽ കൂടിയും അവരുടെ ആഹാരശൈലി കൊണ്ട് അവർക്ക് വളരെയധികം രോഗങ്ങളുണ്ട്.
ഡോക്ടർ, ഇപ്പോൾ സ്ത്രീകളിൽ ഗർഭിണിയായിരിക്കുമ്പോൾ ചിലർക്ക് പ്രമേഹം കാണാറുണ്ട്.
അതെ
എന്നാൽ അവർക്ക് ഇത് കുറച്ച് കഴിയുമ്പോൾ അത് മാറി കുഞ്ഞുണ്ടായി കഴിയുമ്പോഴേക്കും ഈ പ്രശ്നം പരിഹരിക്കപ്പെടുന്നു.
അതെ,
പിന്നീട് അവർ അതിനെക്കുറിച്ച് ശ്രദ്ധിക്കാതെ പോകുന്നു. യഥാർത്ഥത്തിൽ ഗർഭാവസ്ഥയിൽ പ്രമേഹം വന്നാൽ പിന്നീട് വരാനുള്ള സാധ്യത എത്രത്തോളം?
അത് വളരെ കൂടുതലാണ്. കാരണം നമ്മൾ, ഞാൻ നേരത്തെ പറഞ്ഞു, ഞങ്ങൾ ഏഷ്യൻസ്, ഇന്ത്യൻസ് എല്ലാം ഡയബറ്റിസ് വരാനുള്ളൊരു സാധ്യതയുള്ള കൂട്ടത്തിലുള്ള ആൾക്കാരാണ്. നമ്മളിപ്പോൾ അച്ഛനോ അമ്മയോ അല്ലെങ്കിൽ ഗ്രാൻഡ് ഫാദർ ഗ്രാൻഡ് മദർ അവർക്കൊന്നും ഡയബറ്റീസ് ഇല്ലെങ്കിൽ കൂടിയും നമുക്ക് ഡയബറ്റീസ് വരാം. കാരണം ജനറ്റിക്കലി നമുക്ക് നമ്മുടെ ജീനുണ്ട്, ഏഷ്യൻ ജീൻ ആണെങ്കിൽ നമുക്ക് ഡയബറ്റീസ് വരാനുള്ളൊരു സാധ്യത കൂടുതലുള്ള ഒരു ജീനാണ്. അപ്പോൾ അങ്ങനെയാകുമ്പോൾ ഈ പ്രഗ്നൻസി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു സ്ട്രെസ്ഫുൾ സിറ്റുവേഷനാണ്, ഒരുപാട് ഹോർമോൺസ് ഉണ്ട്. അപ്പോൾ ഈ സ്ട്രെസ് ഹോർമോൺസ്, കുറേ പ്രഗ്നൻസി റിലേറ്റഡ് ഹോർമോൺസാണ് ഈ ഇൻസുലിൻ്റെ ഇഫക്റ്റ് കുറക്കുക, ഇൻസുലിൻ റെസിസ്റ്റൻസ് ഉണ്ടാക്കുക. അങ്ങനെയാണ് പ്രഗ്നൻ്റ് ആയിരിക്കുന്ന ആൾക്കാരിൽ കൂടുതലായിട്ട് പ്രമേഹം കാണുന്നത്. അപ്പോൾ ഈ ഹോർമോൺ വരുമ്പോൾ ഇൻസുലിൻ്റെ എഫക്റ്റ് ഭയങ്കരമായിട്ട് കുറയുന്നു. അപ്പോൾ ചില ആൾക്കാരിൽ കൂടുതൽ കൂടുതൽ ഇൻസുലിൻ സെക്രീറ്റ് ചെയ്ത് അതിനെ കോമ്പൻസേറ്റ് ചെയ്യും മിക്കവാറും ആൾക്കാർ. പക്ഷേ ഒരു 20% ആൾക്കാരിൽ കോമ്പൻസേറ്റ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാരിൽ പ്രമേഹം പ്രത്യക്ഷത്തിൽ വരും. അപ്പോൾ അവരെ നമ്മൾ ഇൻസുലിൻ കൊടുത്ത് ട്രീറ്റ് ചെയ്യണം. അപ്പോൾ ഈ വരുന്ന ആൾക്കാരിൽ അടുത്ത ഈ പ്രസവിച്ച് കഴിഞ്ഞ് പിന്നീട് വരും കാലങ്ങളിൽ ഡയബറ്റീസ് വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അവർക്കൊന്ന് ജനറ്റിക് പ്രിഡിസ്പോസിഷൻ ഉണ്ട്, പിന്നെ അവർക്ക് അവരുടെ ബീറ്റാ സെൽ കോമ്പൻസേറ്റ് ചെയ്യുന്നില്ല. ഇത്രയും ഇൻസുലിൻ റെസിസ്റ്റൻസ് ഉണ്ടെങ്കിൽ കൂടി അത്രയും ഇൻസുലിൻ സെക്രീറ്റ് ചെയ്ത് അവർക്ക് ഇപ്പോൾ അവരെ ഈ ഡയബറ്റീസ് ഇല്ലാതെ ഒരു അവസ്ഥയിലേക്ക് വരുന്നില്ല. അതായത് ഒരു 10 വർഷം കഴിയുമ്പോഴേക്കും അവർക്ക് നമ്മൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ പ്രമേഹം വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ശരിക്കും ഈ ഗർഭകാലത്ത് പ്രമേഹം വരുന്ന ആൾക്കാരിൽ ഒരു 10 ഇയേഴ്സിൽ ഡയബറ്റീസ് വരുന്നത് ഒരു 20-25% ആൾക്കാരിലും ഡയബറ്റീസ് വരാം. പിന്നെ കൺട്രോളൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കുറേയൊക്കെ നീട്ടിക്കൊണ്ടുപോകാൻ പറ്റും. അങ്ങനെയാണ്
മറ്റൊന്ന്, ഇപ്പോൾ ഗർഭാവസ്ഥയിലുണ്ടായിരിക്കുമ്പോൾ അമ്മയ്ക്ക് പ്രമേഹമുണ്ടെങ്കിൽ അത് കുഞ്ഞിന് പിന്നീട് പ്രമേഹം വരാനുള്ള സാധ്യതകൾ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
അതുണ്ട്. പക്ഷെ കുഞ്ഞുങ്ങളായിരിക്കുമ്പോഴല്ല, വലുതായി കഴിഞ്ഞാൽ കുട്ടിക്ക് നേരത്തെ വരാനുള്ളൊരു സാധ്യതയുണ്ട്.
അത്തരത്തിലൊരു ബന്ധമുണ്ട്?
കാരണം വെച്ച് കഴിഞ്ഞാൽ ഈ ഗർഭാവസ്ഥയിൽ പ്രമേഹം ശരിക്കും ട്രീറ്റ് ചെയ്തില്ല, ട്രീറ്റ് ചെയ്താലും ജനറ്റിക് പ്രിഡിസ്പോസിഷൻ കൂടുതലാണ്. പക്ഷേ ട്രീറ്റ് ചെയ്യാത്ത പ്രമേഹത്തിൻ്റെ കുട്ടിയുടെ വണ്ണം കൂടുതലായിരിക്കും. ട്രീറ്റ് ചെയ്തില്ലെങ്കിൽ കുട്ടി കൂടുതൽ ഗ്ലൂക്കോസ് കഴിച്ച് കുട്ടി വലുതാവും. അപ്പോൾ കുട്ടിയിൽ ഫാറ്റ് ഡെപ്പോസിഷൻ കൂടും. ആ ഫാറ്റ് ഡെപ്പോസിഷൻ കുഞ്ഞുനാളിലുള്ള ഫാറ്റ് ഡെപ്പോസിഷൻ വലുതാകുമ്പോൾ അത് കൂടിക്കൂടി വരും. ഫുഡ് ഒന്നും കൺട്രോൾ ഇല്ലെങ്കിൽ കൂടിക്കൂടി വരും. അപ്പോൾ കുറച്ചൊരു ഒബീസ് ആയിട്ടുള്ള കുട്ടിയായിരിക്കും ചിലപ്പോൾ ഉണ്ടാവുക. അങ്ങനെ അല്ലെങ്കിൽ കൂടിയും അവർക്ക് ഒരു ഈ സെൻട്രൽ ഒബീസിറ്റി, അതായത് ഉള്ളിലുള്ള ഇത് ഫാറ്റ് ടിഷ്യൂ കൂടുതലായിരിക്കും, ശരീരത്തിൻ്റെ ഉള്ളിലുള്ള ഫാറ്റ് ടിഷ്യൂ, സെൻട്രൽ ഒബീസിറ്റി.
കൂടുതലായിരിക്കും.
മറ്റേ പെരിഫറൽ ഇതായിട്ടുള്ള ഫാറ്റ് അത്ര അപകടകാരിയല്ല, ഉള്ളിലുള്ള ഫാറ്റാണ് അപകടകാരി. അപ്പോൾ അങ്ങനെയുള്ളത് കൂടുതലായതുകൊണ്ട് ആ കുട്ടിക്ക് ശരിക്കും പ്രമേഹം വരാനുള്ള സാധ്യത വളരെ കൂടുതലായിരിക്കും.
മറ്റൊന്ന് ഡോക്ടർ, ഇപ്പോൾ ഗർഭാവസ്ഥയിൽ ശരിക്കും പറഞ്ഞാൽ ഗർഭിണികൾ ഒരുപാട് നല്ല ഭക്ഷണങ്ങൾ, മധുരമായാലും പഴവർഗ്ഗങ്ങളായാലും ഒരുപാട് കഴിക്കുന്ന ഒരു സമയമാണ്. അപ്പോൾ ഈ പ്രമേഹമുള്ളപ്പോൾ ഇവർക്കിതൊരു ടെൻഷനാണ്, എന്ത് ഭക്ഷണം കഴിക്കാം, എന്ത് ചെയ്യണം എന്നുള്ളത്. അപ്പോൾ ഏത്
ശരിക്കും ശ്രദ്ധിക്കണം അത്. പ്രമേഹമുള്ളപ്പോൾ നമ്മളിപ്പോൾ ഇപ്പോഴത്തെ കാലത്ത് പ്രത്യേകിച്ച് പണ്ട് പറയുന്ന പോലെ ഫ്രൂട്ട്സൊക്കെ അത്യാവശ്യം കഴിക്കാം, പക്ഷേ സ്വീറ്റ്സ് അങ്ങനെയുള്ള കഴിയുന്നതും അതുപോലെയുള്ള പിന്നെ ഓയിലി ആയിട്ടുള്ള, കൂടുതൽ ഓയിലി ആയിട്ടുള്ള ആഹാരങ്ങളൊക്കെ കഴിയുന്ന ഒഴിവാക്കുക. ഈ പൊരിച്ചിട്ടുള്ള സാധനങ്ങൾ, വറുത്ത സാധനങ്ങൾ, അതൊക്കെ വളരെയധികം, ഇപ്പോൾ ഫിഷൊക്കെ ആണെങ്കിൽ ഫ്രൈ ആക്കാതെ കറിയൊക്കെ ആയി കഴിക്കുക. അങ്ങനെ ഇപ്പോൾ നമ്മൾ വരുന്ന എല്ലാ ഗർഭിണികളോടത്തും കുറച്ച് ആരോഗ്യകരമായ ഭക്ഷണത്തെപ്പറ്റി പറയും. സ്വീറ്റ്സ് കഴിയുന്ന അവോയ്ഡ് ചെയ്യാൻ, പ്രത്യേകിച്ച് ഒബീസ് ആയിട്ടുള്ളത്, ഫാമിലി ഹിസ്റ്ററി ഓഫ് ഡയബറ്റീസ് അങ്ങനെയുള്ള ആൾക്കാരിൽ വന്നു കഴിഞ്ഞാൽ ചെറുതായിട്ട് ഇപ്പോൾ GTT ഒക്കെ ചെയ്ത് ഗ്ലൂക്കോസ് ടോളറൻസ് ടെസ്റ്റൊക്കെ ചെയ്തിട്ടാണ് നമ്മൾ കണ്ടുപിടിക്കണത് ഉണ്ടോ ഇല്ലയോ എന്നുള്ളത്. ഉണ്ടെങ്കിൽ പിന്നെ സ്ട്രിക്റ്റ് ആയിട്ടുള്ള ഡയറ്റ് കൺട്രോൾ നമ്മൾ പറയും. എന്നിട്ടും കൺട്രോൾ ആവുന്നില്ലെങ്കിൽ ഇൻസുലിനിലേക്ക് പോവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ശരിക്കും ഫുഡ്, ആഹാരം കൺട്രോൾ ചെയ്യണം.
മറ്റൊന്ന്, ടൈപ്പ് 1 ടൈപ്പ് 2 എന്നീ രണ്ട് തരത്തിലുള്ള പ്രമേഹമുണ്ടല്ലോ.
പ്രമേഹം
പലർക്കും ഇപ്പോൾ ഇതിലേതോ ഒന്ന് വലിയ വലിയ ഗൗരവമില്ലാത്തതാണ് എന്നുള്ളൊരു, അപ്പോൾ എങ്ങനെയാണ് ഡോക്ടർ ഈ രണ്ട് തരത്തിനെ കുറിച്ചിട്ട് പറയുമ്പോൾ സങ്കീർണത?
രണ്ടും ഗൗരവമുള്ളതാണ്. ടൈപ്പ് 1 നമ്മൾ ചെറുപ്പത്തിലേ വരുന്നതാണ്. അതിൻ്റെ ഒരു പ്രശ്നം എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിലുള്ള ഇൻസുലിൻ സെക്രീഷൻ ഉണ്ടാവില്ല. അതായത് ഇൻസുലിൻ സെക്രീഷൻ ചെയ്യുന്ന സെൽസ് നശിച്ചു പോവുകയാണ് ചെയ്യുന്നത്. അത് ചെറുപ്പത്തിലെ ആൻറ്റിജൻ ആൻറ്റിബോഡി റിയാക്ഷൻ വന്നിട്ട് നശിച്ചു പോകും. അതിന് പ്രത്യേകിച്ചൊരു കാരണം നമുക്ക് പറയാനില്ല. ഓട്ടോ ഇമ്മ്യൂണിറ്റി എന്ന് പറയും. നമ്മുടെ ശരീരം തന്നെ ആൻറ്റിബോഡി ഉണ്ടാക്കി നമ്മുടെ ശരീരത്തിലെ സെൽസിനെ നശിപ്പിച്ചു. അപ്പോൾ അത് തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ ഇൻസുലിൻ തന്നെയാണ് അതിൻ്റെ ട്രീറ്റ്മെൻറ്റ്. കാരണം ഇൻസുലിൻ ഡെഫിഷ്യൻസിയാണ് അവിടെ ഇരിക്കുന്നത്, ഇൻസുലിൻ ഇല്ല.
അതെ,
അപ്പോൾ ഇൻസുലിൻ ഇല്ലെങ്കിൽ ഇൻസുലിൻ നമ്മൾ 3 നേരം 4 നേരമൊക്കെ കുത്തിവെച്ച് അല്ലെങ്കിൽ ഇൻസുലിൻ പമ്പ് കൊണ്ടൊക്കെയാണ് നമ്മളത് കൺട്രോൾ ചെയ്യേണ്ടത്. ഇത് ശരിക്കും കൺട്രോൾ ചെയ്തിട്ടില്ലെങ്കിൽ പെട്ടെന്ന് തന്നെ 4-5 വർഷം ആകുമ്പോഴേക്കന്നെ കോംപ്ലിക്കേഷൻസ് വരും.
ഓക്കെ.
ടൈപ്പ് 2 ഡയബറ്റീസ് തുടക്കത്തിൽ നമുക്ക് ഡയറ്റ് കൺട്രോളും എക്സസൈസും മാത്രം മതി. നേരത്തെ കണ്ടുപിടിച്ച് കഴിഞ്ഞാൽ നല്ല ശരിക്കുള്ള ഡയറ്റ് കൺട്രോൾ എക്സസൈസിലും 5-6 കൊല്ലം വരെ മരുന്നുകളൊന്നുമില്ലാതെ നമുക്ക് കൊണ്ടു നടക്കാൻ പറ്റും ടൈപ്പ് 2 ഡയബറ്റീസ്. പിന്നെ വെയിറ്റ് റിഡക്ഷൻ, വളരെ വെയിറ്റ് കൂടിയ ആൾക്കാരാണ് വെയിറ്റ് കുറക്കുക, പിന്നെ അധികം ഫാറ്റ് ഇല്ലാതെ ഭക്ഷണത്തിലുള്ള കൺട്രോൾ, ശരിക്കും ഡെയിലി എക്സസൈസ്, ഇങ്ങനെയൊക്കെ ചെയ്താൽ നമുക്ക് ഇനീഷ്യലി മരുന്നുകളൊന്നും ഇല്ലാതെ തന്നെ കൺട്രോൾ ചെയ്യാൻ പറ്റും. അത് കഴിഞ്ഞാൽ ചിലപ്പോൾ ചെറിയ ചെറിയ തോതിലുള്ള മരുന്നുകൾ സ്റ്റാർട്ട് ചെയ്ത് എന്ത് തന്നെയാലും ഈ ലൈഫ് സ്റ്റൈൽ മോഡിഫിക്കേഷൻ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്.
ടൈപ്പ് 1 വന്നു കഴിഞ്ഞാൽ പലപ്പോഴും അത് ചില സമയങ്ങളിൽ സങ്കീർണമായ അവസ്ഥകളിലേക്ക് പോകുന്നതായി കാണാറുണ്ട്. പ്രത്യേകിച്ച് എനിക്ക് തോന്നുന്നു ചെറിയ കുട്ടികൾക്കൊക്കെ വരുമ്പോൾ, ഒബീസ് ആയിട്ടുള്ള കുട്ടികൾക്ക്.
അതെ അതെ അതെ.
അപ്പോൾ അവർ
അല്ല, ടൈപ്പ് 1 ഒബീസ് ആയിട്ടുള്ള കുട്ടികളിലല്ല വരുന്നത്, നമ്മൾ ലീനായിട്ടുള്ള കുട്ടികളായിരിക്കും.
ഓക്കെ
യൂഷ്വലി ഒബീസ് ആയിട്ടുള്ള കുട്ടികളിൽ ടൈപ്പ് 1 വന്നാൽ അവർ മെലിയും.
ഓക്കെ. അപ്പോൾ കാരണം എന്താണ് പറയുന്നത് ടൈപ്പ് 1-ന്?
മനസ്സിലായില്ലേ? ടൈപ്പ് 1 ഡയബറ്റീസ് അതാ ഞാൻ പറഞ്ഞത്.
ജന്മന.
എന്തെങ്കിലും ഒരു ഫോറിൻ പ്രോട്ടീൻ, ഫോറിൻ ആൻറ്റിജൻ, അതിൽ വൈറസ് ആയിരിക്കാം. ചിലപ്പോൾ ഒരു പനി വന്ന് അതിന് ശേഷം അതിൻ്റെ ആൻറ്റിജൻ വന്ന് ആൻറ്റിജൻ ആൻറ്റിബോഡി റിയാക്ഷൻ വന്നിട്ട് നമ്മുടെ സെൽസിനെ നശിപ്പിക്കുന്നു. അതായത് ഇതിന് ഓട്ടോ ഇമ്മ്യൂൺ മിമിക്രി എന്നാണ് പറയാം ശരിക്കും. അതായത് നമ്മുടെ ശരീരത്തിൽ ഒരു foreign antigen, either bacteria, virus, അല്ലെങ്കിൽ മിൽക്ക് എന്നുള്ള, അല്ലെങ്കിൽ ഏതെങ്കിലും പണ്ട് പറഞ്ഞിരുന്ന ഈ പശുവിൻ്റെ പാല് നേരത്തെ കൊടുക്കാൻ പാടില്ല, അതിൻ്റെ ആൻറ്റിബോഡി. പക്ഷേ ഇപ്പോൾ അത് തെളിയിക്കപ്പെട്ടു, അതുകൊണ്ടല്ല. പക്ഷേ പലതരം പ്രോട്ടീൻ, പലതരം ഭക്ഷണങ്ങളിൽ നിന്നുള്ള പ്രോട്ടീനുകൾ നമ്മൾ കഴിക്കുന്നുണ്ട്.
ഓക്കെ,
അപ്പോൾ അത് വന്നു കഴിഞ്ഞാൽ ചില പ്രോട്ടീൻസ് ചിലപ്പോൾ വന്നു കഴിഞ്ഞാൽ, ഇത് ഫോറിൻ ആൻറ്റിജൻ വന്നു കഴിഞ്ഞാൽ നമ്മുടെ ശരീരം ഒരു ആൻറ്റിബോഡി ഉണ്ടാക്കും ഈ ഫോറിൻ ആൻറ്റിജനെ തുരത്താൻ വേണ്ടിയിട്ട്. അപ്പോൾ ആ ആൻറ്റിജൻ ഈ നമ്മൾ ഉണ്ടാക്കുന്ന ആൻറ്റിബോഡി ചിലപ്പോൾ നമ്മുടെ സെൽസിനെ തന്നെ നശിപ്പിക്കും. അങ്ങനെയാണ് ഈ ഓട്ടോഇമ്യൂൺ മിമിക്രി എന്ന് പറയുന്നത്.
ഇതിന് പാരമ്പര്യമായിട്ടുള്ള ഘടകങ്ങളുണ്ടോ?
പാരമ്പര്യമായിട്ടുള്ള ഘടകങ്ങളുണ്ട്. കാരണം ഈ ജന്മന ഫാമിലിയിൽ ആർക്കെങ്കിലും ടൈപ്പ് 1 ഡയബറ്റീസ് ഉണ്ടെങ്കിൽ ജനറ്റിക്കായിട്ട് അവർക്കൊരു ടെൻഡൻസി ഉണ്ട് ടൈപ്പ് 1 ഡയബറ്റീസ് വരാനുള്ള.
മറ്റൊന്ന് ഒബീസായിട്ടുള്ള കുട്ടികൾക്കാണ്. അവർക്ക്
ഒബീസായിട്ടുള്ള കുട്ടികൾക്ക് ശരിക്കും പറഞ്ഞാൽ ടൈപ്പ് 1 ഡയബറ്റീസ് വന്നു കഴിഞ്ഞാൽ അവരുടെ ഇൻസുലിൻ കുറഞ്ഞു. ഇൻസുലിൻ കുറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒബീസിറ്റി കുറയും.
ഓക്കെ
കാരണം ഇൻസുലിൻ ഇല്ല. അപ്പോൾ ഇൻസുലിൻ ഇല്ലെങ്കിൽ എന്ത് ചെയ്യും? ഫാറ്റ് യൂട്ടിലൈസ് ചെയ്യും. ഇൻസുലിൻ ഉണ്ടെങ്കിൽ നമ്മൾ ഗ്ലൂക്കോസാണ് ഉപയോഗിക്കുക. അപ്പോൾ എനർജിക്ക് വേണ്ടി പിന്നെ ഫാറ്റ് ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമ്മുടെ വണ്ണം കുറയും. വണ്ണം പെട്ടെന്ന് കുറയുന്നതാണ് ഈ ഇൻസുലിൻ ഡെഫിഷ്യൻസിയുടെ ഒരു ലക്ഷണം.
ലക്ഷണം.
മനസ്സിലായില്ലേ? ഒബീസായിട്ടുള്ള കുട്ടികൾക്ക് ഏർലി ആയിട്ട് ടൈപ്പ് 2 ഡയബറ്റീസ് വരാനുള്ള ചാൻസ് ഉണ്ട്. 10-12 വയസ്സിലൊക്കെ ഡയബറ്റീസുള്ള കുട്ടിയെ ഞാൻ ട്രീറ്റ് ചെയ്യുന്നുണ്ട്. 12 വയസ്സ് ടൈപ്പ് 2 ഡയബറ്റീസ്, അതായത് അഡൾട്ട് ഓൺസെറ്റ് ഡയബറ്റീസ് എന്നാണ് പണ്ട് പറഞ്ഞിരുന്നത്. ആ ഏജായിട്ട് വരുന്ന ഡയബറ്റീസ് അതിപ്പോൾ ഒരു 12 വയസ്സുള്ള കുട്ടികൾക്ക് വരും ഒബീസായിട്ടുണ്ട്. അത്രയും ഏർലി ആയിട്ട് വരുന്നത്. അത് നമ്മുടെ ജീവിതശൈലിയുടെ വ്യത്യാസം കൊണ്ടാണ്. ഇപ്പോഴത്തെ ആ സ്വീറ്റ് ആൻഡ് ബീവറേജസ് ഞാൻ നേരത്തെ പറഞ്ഞു, പിന്നെ ഫാസ്റ്റ് ഫുഡുകൾ, ഇതൊക്കെ കുറേ കൊഴുപ്പുകളും ഇതൊക്കെ ഉണ്ടാക്കും. കൂടുതൽ കൊഴുപ്പായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ഇൻസുലിൻ വർക്ക് ചെയ്യില്ല, ഇൻസുലിൻ റെസിസ്റ്റൻസ് വരും. വളരെ സിവിയറായിട്ട് ഇൻസുലിൻ റെസിസ്റ്റൻസ് വന്നു കഴിഞ്ഞാൽ ഇൻസുലിൻ വർക്ക് ചെയ്യുക, അങ്ങനെയാണ്.
ഡോക്ടർ, നമുക്കൊരു ഇടവേളയ്ക്ക് ശേഷം തിരികെ വരാം. ഡോക്ടർ ലൈവിൽ ഒരു ഇടവേള. Doctor Live തുടരുന്നു. ഡോക്ടർ, ഇപ്പം പ്രമേഹത്തെക്കുറിച്ച് നമ്മൾ പറയുമ്പോൾ എത്ര വർഷം കൂടുന്നോ അത്രയും മറ്റുള്ള അവയവങ്ങളെ പ്രമേഹം ബാധിക്കാനുള്ള പ്രശ്നം, അവയവങ്ങളുടെ പ്രവർത്തനത്തെ തകരാറിലാക്കാനുള്ള ഒരു റീസൺ ഉണ്ട് എന്ന് പറയുന്നു.
അതെ അതെ.
അപ്പോൾ 12 വയസ്സുള്ളൊരു കുട്ടിക്ക് പ്രമേഹം നേരത്തെ തുടങ്ങിയാൽ എങ്ങനെയായിരിക്കും അവർ മാനേജ് ചെയ്ത് പോകേണ്ടത്? അവയവങ്ങളുടെ തകരാറുകൾ വരാൻ സാധ്യത എത്രത്തോളമാണ്?
അതായത് ടൈപ്പ് 1 ഡയബറ്റീസ് ആണ് 12 വയസ്സുള്ള കുട്ടികളിൽ യൂഷ്വലി ടൈപ്പ് 1 ഡയബറ്റീസ് ആണ് കൂടുതലുണ്ടാവുക. മനസ്സിലായില്ലേ? അതായത് ഇൻസുലിൻ ഡെഫിഷ്യൻസി ഉള്ള. അപ്പോൾ അത് നമ്മൾ ശരിക്കും കുട്ടിയുടെ ഇത് വെച്ച് ബ്ലഡിൻ്റെ റിപ്പോർട്ട്സൊക്കെ വെച്ചിട്ട് ഇൻസുലിൻ ട്രീറ്റ്മെൻറ്റ് ഏർലി തുടങ്ങണം. പിന്നെ എല്ലാ ഒരു 3-6 മാസം കൂടുമ്പോൾ HbA1c glycated haemoglobin നോക്കണം. അതായത് അതാണ് നമുക്ക് എത്രത്തോളം ഷുഗർ കൺട്രോൾ ഉണ്ട് എന്ന് നമ്മളെ കാണിച്ചു തരുന്ന ഒരു ഘടകമാണത് HbA1c. Sugar fasting PPS ചിലപ്പോൾ ഒരു ദിവസം നോർമലായിരിക്കും, പിറ്റേ ദിവസം അബ്നോർമലായിരിക്കാം. പക്ഷേ HbA1c നമുക്ക് ഓവറോൾ കൺട്രോൾ എങ്ങനെയുണ്ടെന്ന് കാണിച്ചു തരും. അപ്പോൾ ഈ ഓവറോൾ കൺട്രോൾ നമുക്ക് യൂഷ്വലി ചെറിയ കുട്ടികളൊക്കെ ആണെങ്കിൽ നമുക്കൊരു 7.5-ൻ്റെ താഴെ കിട്ടണം. അഡൾട്ട് ആണെങ്കിൽ 7-ൽ താഴെ കിട്ടണം. വളരെ ചെറിയ കുട്ടികളിലാണെങ്കിൽ 8-ൽ താഴെ കിട്ടിയാൽ മതി. നമ്മളിപ്പോൾ ഒരു 5 വയസ്സിൽ താഴെയൊക്കെയുള്ള കുട്ടികളാണെങ്കിൽ 8-ൽ താഴെ. കാരണം വെച്ച് കഴിഞ്ഞാൽ ഏറ്റവും ടൈറ്റായിട്ട് കൺട്രോൾ ചെയ്യുമ്പോൾ ചിലപ്പോൾ ഹൈപ്പോഗ്ലൈസിമിയ വരാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പോൾ ഇത് ശരിക്കും ഇങ്ങനെ കൺട്രോൾ ചെയ്ത് 5 years കഴിയുമ്പോൾ നമ്മൾ ഈ ടൈപ്പ് 1 ഡയബറ്റീസിന് എല്ലാ അവയവങ്ങളും ചെക്ക് ചെയ്യണം. ശരിക്കും കണ്ണ് ചെക്ക് ചെയ്യണം, ബാക്കിയുള്ള അവയവങ്ങൾ, കിഡ്നിയുടെ ഫങ്ഷൻ, കാലിൻ്റെ നെർവ്സിൻ്റെ ഡാമേജ്, അല്ലെങ്കിൽ ബ്ലഡ് ഫ്ലോ, ഇതൊക്കെ നമ്മൾ എല്ലാം ഇയർലി 5 കൊല്ലം കഴിഞ്ഞാൽ ഇയർലി നമ്മൾ ചെക്ക് ചെയ്യണം ശരിക്കും. പിന്നെ ടൈപ്പ് 2 ഡയബറ്റീസ് ആണെങ്കിൽ ഡയഗ്നോസിൽ തന്നെ നമ്മൾ ഇതൊക്കെ ചെക്ക് ചെയ്യണം. ഞാൻ നേരത്തെ പറഞ്ഞു, ചിലപ്പോൾ നേരത്തെ ഉണ്ടാവും പ്രമേഹം, നമ്മൾ അറിയാണ്ട് പോകുന്ന പ്രമേഹം വന്ന് കോംപ്ലിക്കേഷൻ വന്നു കഴിഞ്ഞാൽ മാത്രം നമ്മൾ അറിയുള്ളൂ. അപ്പോൾ ടൈപ്പ് 2 ഡയബറ്റീസ് തുടങ്ങുമ്പോൾ തന്നെ നമ്മൾ എല്ലാ കോംപ്ലിക്കേഷനും സ്ക്രീൻ ചെയ്തിരിക്കണം.
ഓക്കെ.
അത് ഇയർലിയാണ് നമ്മൾ പറയുന്നത് സ്ക്രീൻ ചെയ്യാൻ.
ഇപ്പോൾ HbA1c വളരെ പ്രാധാന്യം അർഹിക്കുന്ന ഒന്നാണ്. പക്ഷെ അത് എത്ര നാൾ കൂടുമ്പോൾ ചെയ്യണമെന്നുള്ള, ഇപ്പോൾ നമ്മൾ ഫാസ്റ്റിംഗ് ഒക്കെ ആണെങ്കിൽ മാസത്തിലൊരിക്കൽ പോയിട്ട് നോക്കും, റാൻഡം ബ്ലഡ് ഷുഗർ നോക്കും.
അതെ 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 അതെ.
പക്ഷേ HbA1c എത്ര നാൾ കൂടുമ്പോൾ ചെയ്യണമെന്നുള്ളതാണ്.
യൂഷ്വലി ഇൻസുലിനൊക്കെ ഉള്ള ആൾക്കാർ ഒരുവിധം നല്ല കൺട്രോളൊക്കെ 3 to 6 months ആണ് നമ്മൾ പറയുന്നത്. നല്ല കൺട്രോൾ ഷുഗർ എപ്പോഴും സെൽഫ് മോണിറ്ററിങ് ഒക്കെ ചെയ്യുന്ന ആൾക്കാർ, വീട്ടിൽ നിന്ന് ഗ്ലൂക്കോമീറ്ററിലൊക്കെ വെച്ച് ചെയ്യുന്ന ആൾക്കാരിൽ നമുക്കൊരു 6 മാസം കൂടുമ്പോൾ ചെയ്താൽ മതി. നേരത്തെ ഒരു 6.5 7-ലൊക്കെ നിൽക്കുകയാണെങ്കിൽ. പക്ഷെ നല്ല ഹൈ ഇപ്പോൾ 10 ഒക്കെയാണ് നമ്മൾ ട്രീറ്റ്മെൻറ്റ് അഡ്ജസ്റ്റ് ചെയ്തു, അപ്പോൾ 3 months കൂടുമ്പോൾ നമ്മളൊന്ന് ചെയ്ത് ഒരുവിധം നോർമൽ 7-ൽ താഴെയാവുന്നവരെ 3 months കൂടുമ്പോൾ നമ്മൾ ചെയ്യണം. അതാണ് ഏറ്റവും നല്ലത്.
ഇതുപോലെ തന്നെയാണ് ഇപ്പം നമ്മുടെ ഷുഗർ ലെവൽസ് നോക്കുമ്പോൾ പ്രമേഹമില്ലാത്ത ഒരാൾക്ക് കൃത്യമായിട്ട് അറിയാം എത്ര ലെവലിൽ നിൽക്കണം എന്നുള്ളത്. പക്ഷേ പ്രമേഹ രോഗികൾ പലപ്പോഴും ഇതിൽ കൺഫ്യൂസ്ഡാണ്.
ആ
ചില പ്രമേഹ രോഗികൾ പറയുന്നത് കേൾക്കാം, എനിക്കിപ്പോൾ 163 ഫാസ്റ്റിംഗ് ബ്ലഡ് ഷുഗർ, അപ്പോൾ വലിയ കുഴപ്പമില്ല, കാരണം എന്താ, കഴിഞ്ഞ പ്രാവശ്യം നോക്കിയപ്പോൾ 250 ആയിരുന്നു.
അതെ. 250. ആ അതെ അതെ.
ആ ഒരു രീതിയിലാണ് താരതമ്യം ചെയ്താണ് കാണുന്നത്. യഥാർത്ഥത്തിൽ പ്രമേഹ രോഗികൾ ഏത് ലെവലിലാണ് ഷുഗർ കൺട്രോൾ ചെയ്യേണ്ടത്?
ഇതിൻ്റെ ഫാക്ടർ എന്ന് പറഞ്ഞാൽ ഏജ് റിലേറ്റഡും കൂടിയാണ്. കുറച്ച് ഏജ് ആയി ഇപ്പോൾ ഒരു 60+ ഒക്കെ ആണെങ്കിൽ നമ്മൾ വളരെയധികം ടൈറ്റായിട്ട് കൺട്രോൾ ചെയ്യുന്നത് നല്ലതല്ല. അപ്പോൾ നമുക്കൊരു 100 to 130 fasting ഇരുന്നാൽ മതി അവർക്ക്. കാരണം കൂടുതൽ ടൈറ്റ് കൺട്രോൾ ചിലപ്പോൾ ഹാർട്ട് അറ്റാക്കൊക്കെ ഉണ്ടാക്കാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പോൾ ഫാസ്റ്റിംഗ് ഷുഗർ ഒരു 100 to 130, 160 ഒക്കെ എന്ത് തന്നെയായാലും അധികമാണ്. പിന്നെ ആഫ്റ്റർ ഫുഡ് അപ് ടു 200 വരെ വരാം, 200-ൽ താഴെ ആഫ്റ്റർ 2 hours. അതേസമയം കുറച്ചുകൂടി യങ് ആയിട്ടുള്ള ആൾക്കാരിൽ, ഇപ്പോൾ ഒരു 30-40s താഴെയുള്ള ആൾക്കാരിൽ അവർക്ക് കുറച്ചുകൂടി ടൈറ്റാക്കാം നമുക്ക്. ഒരു 110 ഫാസ്റ്റിംഗ് ഷുഗർ ഒരു 110-ൽ താഴെയാണ് ഏറ്റവും നല്ലത്. പിന്നെ ഫുഡിന് ശേഷമുള്ള ഷുഗർ ഒരു 180, അറ്റ്ലീസ്റ്റ് ഒരു 160 താഴെയാണ് ഏറ്റവും നല്ലത്. 180-ൽ താഴെ കിട്ടിയാൽ തന്നെ നല്ലതാണ് ആഫ്റ്റർ 2 hours. അപ്പോൾ ഈ ഒരു റേഞ്ചിൽ ഇരിക്കാം അവർക്ക്. HbA1c അതുപോലെ 7-ൽ താഴെയാണ് ഏറ്റവും നല്ലത്, 7-ൽ താഴെ. പിന്നെ യങ് ആയിട്ടുള്ള ആൾക്കാർ 6.5-ൽ താഴെയാണ് ഏറ്റവും നല്ലത്, എക്സലൻറ്റ് കൺട്രോൾ. 7-ൽ താഴെയെങ്കിലും എങ്ങനെയും നമ്മൾ കീപ്പ് ചെയ്യണം. പക്ഷേ കുറച്ച് ഏജ് ആയിട്ടുള്ള ആൾക്കാർ ഒരു 7.5 ടാർഗറ്റ് ചെയ്താൽ മതി, ഒരു 65 70 ഒക്കെയുള്ള ആൾക്കാരിൽ.
ഇപ്പം മരുന്ന് കഴിച്ച് തുടങ്ങുമ്പോഴാണെങ്കിലും ധാരാളം സംശയങ്ങൾ, ചില ഡോക്ടർ പറയുന്നതായിരിക്കില്ല മറ്റു ചില ഡോക്ടേഴ്സ് പറയുക.
അതെ.
അപ്പോൾ എങ്ങനെയാണ് ഇതിൻ്റെ അളവുകളും മെഡിസിന് വേരിയേഷൻസും ഒക്കെ വരുന്നത് എന്തുകൊണ്ടാണ്?
എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ബ്ലഡ് ഷുഗറിൻ്റെ ആ ഇത് എത്ര കാലമായിട്ട് ഡയബറ്റീസ് ഉണ്ട് ഇതൊക്കെ അനുസരിച്ചാണ് ട്രീറ്റ്മെൻറ്റ്. കുറേ നാളായിട്ടുള്ള ഷുഗർ, ഇപ്പോൾ ഒരു 15 വർഷമായിട്ട് ഡയബറ്റീസ് ഉള്ള ഒരാൾ, അദ്ദേഹം മാക്സിമം ഗുളിക കഴിച്ചുകൊണ്ടിരിക്കെ വരികയാണ് നമ്മളെ കാണാൻ. അപ്പോൾ അങ്ങനെയുള്ള സമയത്ത് ഷുഗർ ലെവൽ ഇപ്പോൾ ഫാസ്റ്റിംഗ് കുറച്ച് കൂടുതൽ, ആഫ്റ്റർ ഫുഡ് ഒരു 200 250 ആ റേഞ്ചിൽ കുറേ ഗുളികകൾ. അപ്പോൾ അങ്ങനെയുള്ള ആളിൽ മിക്കവാറും നമുക്കൊരു ഈ ഗുളികകളുടെയൊക്കെ ഡോസ് കുറച്ചൊന്ന് കുറച്ചിട്ട് ചെറിയൊരു ഡോസ് ഇൻസുലിൻ ആഡ് ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. കാരണം ഇൻസുലിൻ്റെ ഡെഫിഷ്യൻസി നല്ലോണം വരും. അതേസമയം ഏർലി ഡയബറ്റീസ് നമ്മളിപ്പോൾ വന്ന് തുടങ്ങുന്നേ ഉള്ളൂ ഡയബറ്റീസ്, ഒരു HbA1c ഒരു 7.5, ഫാസ്റ്റിംഗ് ഷുഗർ ഒരു 150 160, ആഫ്റ്റർ ഫുഡ് ഒരു 200 250 ആണെങ്കിൽ നമ്മൾ ഡയറ്റ് കൺട്രോൾ എക്സസൈസ് ചെയ്യാൻ പറയും. ഒരു 1 month ഒക്കെ കഴിയുമ്പോൾ ഒന്ന് റിപ്പീറ്റ് ചെയ്യാം. 1 or 3 months വരെ നമുക്ക് നോക്കാം, വേറെ സിംറ്റംസ് ഒന്നും ഇല്ലെങ്കിൽ, വേറെ ഇൻഫെക്ഷൻസോ ഒന്നും ഇല്ലെങ്കിൽ.
ഓക്കെ,
അത് കഴിഞ്ഞു എന്നിട്ടും കുറച്ച് ഹയർ ലെവലാണെങ്കിൽ നമുക്ക് മെറ്റ്ഫോമിൻ എന്ന് പറഞ്ഞ ടാബ്ലറ്റ് വെച്ച് ട്രീറ്റ് ചെയ്യാം. ശരിക്ക് ഓരോ ആൾക്കാരുടെ ഇൻഡിവിജ്വൽ വേരിയേഷൻ ഉണ്ട്. അപ്പോൾ ചിലവർക്ക് മെറ്റ്ഫോമിൻ കൊണ്ട് പറ്റില്ല, അബ്ഡോമിനൽ ഡിസ്കംഫർട്ട്, അങ്ങനെയൊക്കെ വരുമ്പോൾ നമ്മൾ പലതരം ഗുളികകൾ നോക്കിയിട്ട് അവർ ഇൻഡിവിജ്വൽസിന് പറ്റിയ തരത്തിലുള്ള ഗുളികകളിലേക്കാക്കും. പക്ഷേ പൊതുവിൽ പറഞ്ഞാൽ ഏർലി ആണെങ്കിൽ നമുക്ക് ടൈപ്പ് 2 ഡയബറ്റീസ് ടാബ്ലറ്റ് കൊണ്ട് കൺട്രോൾ ചെയ്യാൻ പറ്റും, ലൈഫ് സ്റ്റൈൽ മോഡിഫിക്കേഷനും ഡയറ്റ് കൺട്രോളൊക്കെ ഉണ്ടെങ്കിൽ. ലേറ്റർ ഓൺ ഒരു 10 years ഒക്കെ കഴിഞ്ഞാൽ ചെറിയൊരു ഡോസ് ഇൻസുലിനും കൂടി ആഡ് ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്, കോംപ്ലിക്കേഷൻസ് പ്രിവെൻറ്റ് ചെയ്യാൻ.
അടുത്തൊരു ഇടവേളയ്ക്ക് ശേഷം തിരികെ വരാം ഡോക്ടർ. ഡോക്ടർ ലൈവിൽ ഒരു ഇടവേള കൂടി. Doctor Live തുടരുന്നു. ഡോക്ടർ, നമ്മുടെ ഒരു കോളർ വെയിറ്റ് ചെയ്യുന്നുണ്ട്.
ഓക്കെ,
ഹലോ,
ഹലോ മാഡം, ഞാൻ ഡോക്ടറോട് സംസാരിക്കാൻ വേണ്ടിയിട്ടാണേ.
ആ പറഞ്ഞോളൂ പറഞ്ഞോളൂ.
ആ ചോദിച്ചോളൂ.
ഇപ്പൊ നമ്മൾ രാവിലെ നമ്മൾ എല്ലാ ദിവസവും നമ്മൾ എഴുന്നേൽക്കുന്ന സമയത്ത് മാത്രം നമ്മൾ തലക്കധികം ഭാരം, അതുപോലെ കാലിനും കൈയിനൊക്കെ ഭയങ്കര വേദന, തരിപ്പ്. പക്ഷെ അത് കുറച്ച് ഒരു മണിക്കൂർ അല്ലെങ്കിൽ 2 മണിക്കൂർ കഴിയുമ്പോൾ അത് മാറുന്നുണ്ട്. പിന്നെ പിറ്റേ ദിവസമേ ഉണ്ടാകുന്നുള്ളൂ. ഇതൊരു പ്രമേഹത്തിന്റെ അടയാളമാണോ?
അപ്പം അല്ല, പ്രമേഹ രോഗി അല്ലല്ലോ അല്ലേ?
അല്ല, പ്രമേഹ രോഗിയല്ല, ഇതുവരെ ടെസ്റ്റും ചെയ്തിട്ടില്ല, പ്രമേഹ രോഗിയല്ല.
ഇതൊരു പ്രമേഹത്തിൻ്റെ ഒരു ലക്ഷണമായിട്ട് നമുക്ക് പറയാൻ പറ്റില്ല. പക്ഷെ ഒന്ന് നോക്കുന്നതാണ്. നിങ്ങൾ എത്ര ഏജുള്ള ആളാണ്?
ഞാൻ 33 വയസ്സ്, ഏകദേശം 71 കിലോ ഭാരമുണ്ട്.
ആ, ഫാമിലിയിൽ അങ്ങനെ പ്രമേഹത്തിൻ്റെ എന്തെങ്കിലും ഹിസ്റ്ററി ഉണ്ടോ ആർക്കെങ്കിലും?
ഇല്ല ഇല്ല ഇല്ല.
ഇല്ല. പ്രമേഹം ഒന്ന് ചെക്ക് ചെയ്യുന്നതാണ്. ഇതിനൊരു പ്രമേഹത്തിൻ്റെ ഒരു അടയാളമായിട്ട് നമുക്ക് പറയേണ്ട കാര്യമില്ല. പക്ഷേ ഒന്ന് ചെക്ക് ചെയ്യുന്നത് നല്ലതാണ്. 30 വയസ്സ് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് എല്ലാവരും റിസ്ക് ഉള്ള ഒരു സ്ഥലത്ത് ഉള്ള ആൾക്കാരായതിനാലേ.
അതെ
അപ്പോൾ അത് കാരണം നമുക്കത് ഈ പ്രമേഹത്തിൻ്റെ ഒരു ലക്ഷണമല്ല ഇത്.
ഡോക്ടർ, പ്രമേഹത്തിനെ നിസ്സാരമായിട്ടെടുക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. ഇതിൻ്റെ സങ്കീർണതകൾ എന്തെല്ലാം?
ശരിക്ക് നമ്മൾ പ്രമേഹം എന്തിന് ട്രീറ്റ് ചെയ്യുന്നു എന്നുള്ള അതിൻ്റെ ഒരു അതേപോലത്തെ ഒരു ക്വസ്റ്റ്യനാണത്. കാരണം വെച്ച് കഴിഞ്ഞാൽ പലപ്പോഴും ഞാൻ കേട്ടിട്ടുണ്ട് ആൾക്കാർ പറയും, എനിക്ക് ഒരു 200 ഒക്കെ ഉണ്ട് എൻ്റെ ഫാസ്റ്റിംഗ് ഷുഗർ, ആഫ്റ്റർ ഫുഡ് നോക്കുമ്പോൾ ഒരു 300 350, പക്ഷേ എനിക്ക് വേറെ ബുദ്ധിമുട്ടുകളൊന്നുമില്ല, എന്തിനാ ഞാൻ ഇപ്പോൾ ഇത്രയും കൂടുതൽ മരുന്ന് കഴിക്കണേ, ഇത്രയും കാശ് ചിലവാക്കണേ എന്നാണ് ആൾക്കാർ ചോദിക്കുന്നത്. അതിൻ്റെ ഉത്തരമാണ് ഈ ഞാൻ പറയണത്. ഇത് പ്രമേഹം ഇങ്ങനെ ഇരുന്ന് കഴിഞ്ഞാൽ നമുക്കൊന്നും അറിയില്ല. അപ്പോൾ ഒരു 4-5 വർഷം ഇതേപോലെ 200 300 ഇരുന്ന് കഴിഞ്ഞാൽ ഈ ബ്ലഡിലുള്ള ഈ ഗ്ലൂക്കോസ് ലെവൽ കൂടുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ ഗ്ലൂക്കോസ് പോയിട്ട് ഞാൻ നേരത്തെ പറഞ്ഞു ഹീമോഗ്ലോബിനുമായിട്ട് പറ്റിപ്പിടിച്ച് ഹീമോഗ്ലോബിൻ A1C കൂടും.
ഓക്കെ
ഈ ഹീമോഗ്ലോബിൻ അറ്റാച്ച് ടു ഗ്ലൂക്കോസ്, ഇതേപോലെ ഈ glucose will attach to blood vessel. അപ്പോൾ രക്തക്കുഴലിനെ മുഴുവൻ അറ്റാച്ച് ചെയ്യും. അപ്പോൾ ഈ നമ്മളിപ്പോൾ ഒരു പഞ്ചസാര കലക്കി വെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ എങ്ങനെ ഇരിക്കും? പശ പോലെ ഇങ്ങനെ പറ്റി പിടിക്കില്ലേ? ഈ ഒരു സ്റ്റിക്കി ഇതായിരിക്കും നമ്മുടെ എല്ലാ രക്തക്കുഴലിലും. അപ്പോൾ ചെറിയ ചെറിയ രക്തക്കുഴലൊക്കെ അടഞ്ഞു പോകും.
ഓക്കെ,
അപ്പോൾ അങ്ങനെ വരുമ്പോൾ ചെറിയ ചെറിയ സെൽസൊക്കെ നശിക്കും. അപ്പോൾ അങ്ങനെ ഏറ്റവും കൂടുതൽ വരുന്നത് കിഡ്നിയിൽ, പിന്നെ കണ്ണിൽ, പിന്നെ ബ്രെയിനിൽ വരാം, അതുപോലെ രക്തക്കുഴൽ, എല്ലാ രക്തക്കുഴലും. അപ്പോൾ രക്തക്കുഴൽ എല്ലാ സ്ഥലത്തും ഉണ്ട്. അപ്പോൾ എല്ലാ സ്ഥലത്തും ഇപ്പോൾ കാലിൻ്റെ രക്തക്കുഴൽ അടഞ്ഞു കഴിഞ്ഞാൽ കാലിലേക്കുള്ള രക്തം പോയിട്ട് നമുക്ക് കാല് ആംപ്യൂട്ടേറ്റ് ചെയ്യേണ്ട അവസ്ഥ വരും. കാരണം ഒരു അൾസർ വന്നു കഴിഞ്ഞാൽ മാറില്ല, ഉണങ്ങാതിരിക്കും, അത് ഗാംഗ്രീൻ ആവും.
അതെ.
അപ്പോൾ നമ്മൾ കാല് ആംപ്യൂട്ടേറ്റ് ചെയ്യേണ്ട ഒരു അവസ്ഥ വരും. അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ബ്ലഡ് ഷുഗർ കൺട്രോൾ ആയിട്ടില്ലെങ്കിൽ വളരെ സ്ലോ ആയിട്ട് നമ്മുടെ എല്ലാ സിസ്റ്റത്തെ എഫക്റ്റ് ചെയ്യും. അപ്പോൾ മേലേന്ന് മുതൽ താഴെ വരെ, അതായത് സ്ട്രോക്ക് വരാം നമുക്ക് പെട്ടെന്ന്, കാരണം രക്തക്കുഴൽ ബ്ലോക്ക് വന്നിട്ട് ഒരു ഭാഗം തളർന്ന് പോകാം. പിന്നെ കണ്ണിൽ, അതാണ് മെയിൻ, അത് അറിയില്ല, നമ്മൾ നോക്കാതെ അറിയില്ല. അപ്പോൾ ഡയബറ്റീസ് കോംപ്ലിക്കേഷൻ എന്തെങ്കിലും കണ്ണിൽ റെറ്റിനയിൽ സംഭവിച്ചിട്ടുണ്ടോ എന്ന് നമ്മൾ റെറ്റിന പരിശോധിക്കാതെ നമുക്കറിയാൻ പറ്റില്ല. അപ്പോൾ റെറ്റിന പരിശോധിച്ച് കഴിയുമ്പോഴാണ് നമ്മൾ വളരെ അത്ഭുതപ്പെടുക. കാരണം കുറച്ച് കാലേ ഡയബറ്റീസ് ആയിട്ടുണ്ടാവുള്ളൂ, അപ്പോഴേക്കും റെറ്റിനയിലുള്ള ബ്ലഡ് വെസലൊക്കെ ബലൂൺ പോലെ വീർത്ത് പൊട്ടാനുള്ളൊരവസ്ഥ. അതായത് ഈ ഞാൻ നേരത്തെ പറഞ്ഞു ബ്ലോക്കായിട്ട് അത് വീർത്ത് വരും, പൊട്ടും, പൊട്ടിക്കഴിഞ്ഞാൽ ബ്ലീഡ് ചെയ്യും. അപ്പോൾ ചില ഏരിയകളിൽ മാക്കുല എന്ന് പറഞ്ഞുള്ള ഏരിയയിൽ ബ്ലീഡ് ചെയ്ത് കഴിഞ്ഞാൽ കാഴ്ചശക്തി അങ്ങനെ തന്നെ നഷ്ടപ്പെട്ടു പോകും. അപ്പോൾ ഇത് നമ്മൾ നോക്കിയിരുന്നാൽ ഇപ്പോൾ ഡയബറ്റീസ് വന്ന ആൾക്കാരിൽ ഇവിടെയൊക്കെ കോംപ്ലിക്കേഷൻസ് ഉണ്ടോ എന്നുള്ള പരിശോധന അത്യന്താപേക്ഷിതമാണ് ശരിക്കും.
പ്രമേഹവും നമ്മുടെ വൃക്കകളും തമ്മിലും വളരെയധികം ബന്ധമുണ്ടല്ലോ അല്ലേ?
വളരെയധികം. അതെ, വൃക്കകളിലും ഞാൻ നേരത്തെ പറഞ്ഞു ഈ രക്തക്കുഴലിലെ കോംപ്ലിക്കേഷൻ കൊണ്ട് തന്നെ വൃക്കകളിലെ സെൽസ് നശിച്ചു വരും. അപ്പോൾ ആദ്യം തുടങ്ങുന്നത് കുറച്ച് പ്രോട്ടീൻ ലീക്ക് മാത്രമാണ്. അപ്പോൾ അത് നമുക്ക് യൂറിൻ മൈക്രോ ആൽബുമിൻ എന്ന് പറഞ്ഞ ടെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ അറിയാൻ പറ്റും എന്തെങ്കിലും ചെറിയ ചേഞ്ചസ് വൃക്കകളിൽ തുടങ്ങിയിട്ടുണ്ടോ. ആ ഒരു ചേഞ്ച് തുടങ്ങുമ്പോൾ തന്നെ നമ്മൾ മരുന്ന് കഴിച്ച് കഴിഞ്ഞാൽ കുറേയൊക്കെ നമുക്ക് കൺട്രോൾ ചെയ്ത് വെക്കാൻ പറ്റും. ഈ മൈക്രോ ആൽബുമിനൂറിയ കൂടിക്കഴിഞ്ഞാൽ അത് മരുന്ന് കൊണ്ട് നമുക്ക് കുറച്ച് കൺട്രോൾ ചെയ്ത് വെക്കാം. പക്ഷേ ഡയബറ്റീസ് കൺട്രോൾ നല്ലോണം വരുത്തി കഴിഞ്ഞാൽ നമ്മൾ കുറേ കാലം വലിയ കുഴപ്പമില്ലാണ്ട് വരും. പിന്നീട് ക്രിയാറ്റിനൊക്കെ കൂടാൻ തുടങ്ങിക്കഴിഞ്ഞാൽ പതുക്കെ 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 കിഡ്നിയെ ബാധിച്ച് നമ്മൾ ഡയാലിസിലേക്കും കിഡ്നി മാറ്റി വെക്കുന്ന ഒരവസ്ഥയിലേക്കും പോകും.
അതുകൊണ്ട് തന്നെ പ്രമേഹം വളരെ കൃത്യമായി നിയന്ത്രിക്കേണ്ടത് അത്യാവശ്യമാണല്ലേ ഡോക്ടർ?
നിയന്ത്രിക്കേണ്ടത് അത്യാവശ്യമാണ്.
നമ്മുടെ ഇന്നത്തെ ഡോക്ടർ ലൈവിൻ്റെ സമയം ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. വളരെയധികം നന്ദി ഞങ്ങളോട് സഹകരിച്ചതിന്.
Thank you.
ഇന്നത്തെ Doctor Live ഇവിടെ അവസാനിക്കുന്നു. നമസ്കാരം.